ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് വ്ളോഗുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം കേട്ടോ. ചോറ് എന്തായാലും കഴിക്കൂല. അപ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പലഹാരം ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഇന്ന് ഓട്ടടയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അധികം നേരമായി കിട്ടുമൊന്നുമില്ല, എന്നാലും നമുക്ക് കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഫ്രിഡ്ജിൽ നിന്ന് പാലൊന്ന് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. നന്നായിട്ട് കട്ട പിടിച്ച് വെക്കണം കേട്ടോ പാലൊക്കെ. ഇനിയിപ്പോൾ മൈദ വാങ്ങി വെച്ചതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് ആദ്യം തന്നെ മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു 1-2 മാസത്തിനുള്ളത് ഇങ്ങനെ ഒരുമിച്ച് വാങ്ങി വെക്കലാണ് കേട്ടോ പതിവ്. കുറച്ച് കുറച്ചായിട്ട് വാങ്ങി വെക്കലില്ല. പിന്നെ മൈദയ്ക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മൈദ എടുക്കാം കേട്ടോ. അതിന് ഞാനൊരു 1-2 കപ്പ് മൈദ അതിന് എടുത്തിട്ടുണ്ട്. ഇപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരു മുട്ടയും പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്താലും മതിയാവും. ഇനി മാവൊക്കെ ഒന്ന് റെഡി ആയതിനു ശേഷം നമുക്ക് അടുപ്പിലൊരു ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടായി വരുന്ന ടൈമിൽ നമുക്ക് ഓരോ കയ്യിൽ മാവായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് തീ ആദ്യം നന്നായിട്ട് കൂട്ടി വെക്കുക. എന്നിട്ട് ചെറുതായി ബബിൾസൊക്കെ വരുമ്പോൾ തീ കുറച്ച് വെക്കുക. എന്നിട്ട് അടച്ച് വെക്കുക കേട്ടോ. ഇനി നമുക്ക് തേങ്ങ ഇതുപോലെ ചിരട്ടിന്ന് വേറിട്ട് കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം.
അപ്പോൾ തേങ്ങ ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് നമ്മളെ അപ്പം ഒന്ന് റെഡിയാക്കി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ചട്ടിയിൽ നിന്ന് മെല്ലെ എടുത്ത് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളത് അതുപോലെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ തേങ്ങയ്ക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഞാനൊരു 2-3 സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അപ്പൊക്കെ ഒന്നിങ്ങനെ ചുട്ട് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അതിന്റെ ഇടയിൽ കൂടി. അപ്പോൾ അതാ തേങ്ങ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ചായക്കുള്ള പാല് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പാലിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ പാലൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചായ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓട്ടട ഇതുപോലെ ആക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ എല്ലാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.